നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara വെല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയയിൽ 17 വർഷക്കാലമായി മുഖ്യ കാർമ്മികത്വം വഹിച്ച മൗലവി ഗുലാം അഹമ്മദ് സാഹിബിന് യാത്രയയപ്പ് നൽകി.
chelakkara വെല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ 17 വർഷക്കാലമായി മുഖ്യ കാർമ്മികത്വം വഹിച്ച സേവനമനുഷ്ഠിച്ചു വരുന്ന മൗലവി ഗുലാം അഹമ്മദ് സാഹിബിന് കേച്ചേരി അള്ളൂർ അഹമ്മദിയ മിഷൻ ഹൌസിലേക്കുള്ള യാത്രയയപ്പും ഈ വർഷം പഞ്ചാബ് ഖാദിയാനയിലെ ജാമിയ അഹമ്മദിയയിൽ നിന്നും ഷാഹിദ് ഡിഗ്രി കരസ്ഥമാക്കി കർമ്മ മൈതാനത്തിറങ്ങുന്ന മൗലവി മെഹബൂബ് അഹമ്മദ് സാഹിബിനുള്ള സ്വീകരണവും SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വെല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ വെച്ച് നടന്നു.
ചെയ്തു കൊണ്ടുപോവുകയും അതിനുശേഷം ഞാൻ അതിന് എതിരായി അവിടെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കേണ്ടതായി വന്നു. കേസ് കൊടുത്തു. അങ്ങനെ വളരെ എതിർപ്പുകളുണ്ടായി. ഞങ്ങൾ കോർട്ടിൽ പോയി. കോർട്ടിൽ എതിരാളികൾ വന്ന് വളരെയധികം ഭീഷണിപ്പെടുത്തുകയും വധിച്ചു കളയുമെന്നുള്ള പല ഭീഷണികളും ഉണ്ടായി. അത് കാരണം കൊണ്ടായിരിക്കണം എന്നെ കർണാടകയുടെ ഈ അറ്റത്തേക്ക് അഥവാ മംഗലാപുരം ഭാഗത്തേക്ക് എനിക്ക് മാറ്റം അന്ന് തരികയുണ്ടായത്. എന്തായാലും മംഗലാപുരം ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, മംഗലാപുരവും മർക്കരയും ഡ്യൂട്ടി ചെയ്തിരുന്ന, മംഗലാപുരം ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണ് എന്നെ കേരളത്തിലേക്ക് നിശ്ചയിക്കുന്നത്. കേരളത്തിൽ പോകണമെന്നുള്ള ലെറ്റർ എനിക്ക് ഖാദിയാനിൽ നിന്ന് അറിയിപ്പ് വരുന്നു. അങ്ങനെ ഞാൻ ചേലക്കരയ്ക്ക് വരികയാണ്, നാട്ടിലേക്ക് വരുന്നു. അന്ന് മർഹൂം മൗലവി ഉമർ സാഹിബ് എച്ച് ആണ് ഇൻചാർജ്. അദ്ദേഹം ഫോണിലൂടെ അറിയിക്കുകയുണ്ടായി. അന്ന് മൗലവി റാഫി സാഹിബും ആദ്യമായി ഫീൽഡിൽ ജാമ്യയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം എന്നോട് അറിയിച്ചു, താങ്കൾ തലശ്ശേരിയിലേക്ക് താങ്കളുടെ ഡ്യൂട്ടി നിശ്ചയിക്കുന്നു എന്നും മുഹമ്മദ് റാഫി സാഹിബിൻ്റെ ഡ്യൂട്ടി ചേലക്കരയിലാണ് എന്നും പറയുകയുണ്ടായി. എന്നിട്ട് മൗലവി സാഹിബ് പറഞ്ഞു, ഞാൻ പാലക്കാടേക്ക് വരുന്നുണ്ട്, ഈ സമയത്ത് അവിടുന്ന് മീറ്റിങ്ങിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അതിനുശേഷം നിങ്ങൾ ഫീൽഡിലേക്ക് പോയാൽ മതി എന്ന് പറയുകയും പാലക്കാട് മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ മൗലവി സാഹിബ് പറയുകയുണ്ടായി, റാഫി സാഹിബിനോട് പറഞ്ഞു, നിങ്ങൾ വടകരയിലേക്ക് പോവുക, എന്നോട് പറഞ്ഞു താങ്കൾ chelakkara തന്നെ നിൽക്കുക എന്ന് പറയുകയുണ്ടായി. ഈ സമയത്ത് റാഫി മൗലവി സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ വീടെടുത്ത് സാധനങ്ങൾ വരെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. കുറച്ച് സാധനങ്ങളും അദ്ദേഹം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ മൗലവി സാഹിബിനോട് പറഞ്ഞു, മൗലവി സാഹിബേ, എൻ്റെ സ്ഥലം chelakkaraയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പം തൊട്ട് അവിടെയുള്ള ആളാണ്. എന്നെ അവിടെ നിന്ന് മാറ്റി എന്നെ വടകരയ്ക്ക് വിടുകയാണെങ്കിൽ നല്ലതാണ്. ഹാഫിസ് അവിടെ തയ്യാറെടുപ്പോടുകൂടി വന്നിരിക്കുന്നു. നാട്ടിലുള്ളത് എൻ്റെ എളാപ്പ, മൂത്താപ്പ എല്ലാവരും ബന്ധുക്കളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തർബിയത്തിപരമായി പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
Chelakkara Ahmadiyya Muslim Jamaat president M Sumeer Ahmed അധ്യക്ഷത വഹിച്ചു. chelakkara ഘടകം അഹമ്മദിയ വയോജന സംഘടനാ പ്രസിഡന്റ് ടി റഷീദ് അഹമ്മദ്, chelakkara പ്രചരണ കാര്യദർശി ടി അനസ്, മൗലവി നസീം അഹമ്മദ്, മുഹമ്മദുണ്ണി മുസ്ലിയാർ, ബാലജന സംഘടനകൾ എന്നിവർ ഉപഹാര സമർപ്പണവും മഹിളാ സംഘടനാ president Iftisha Shaheer, R Abdul Rahim, P A Muhammad Kasim, A Basheer Ahmed, Ramees Ahmed, Mahmood Ahmed, Irshad Ahmed, Athaul Kareem എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നാടിനും നാട്ടുകാർക്കും അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനും ഏറെ പ്രിയങ്കരനായ മൗലവി ഗുലാം അഹമ്മദ് സാഹിബിന്റെ സ്ഥലം മാറ്റം വലിയ നഷ്ടമാണെന്നും പ്രളയ സമയത്തും കോവിഡ് കാലഘട്ടത്തിലും പൊതുജനങ്ങളെ സഹായിക്കുവാനും സേവിക്കുവാനും നാടിന്റെ അഭിവൃദ്ധിക്കുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനുമുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകായോഗ്യമാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ സുബൈർ അഹമ്മദ് അറിയിച്ചു. CCV news, Chelakkara.